ഇത് ചെറിയ രണ്ട് കോഴിയുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഉമ്മ കൊടുത്തയച്ചതാണ്. ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ അത് രണ്ടും കൂടെ അറുത്തു. ഒരു കോഴിക്ക് ഒന്നര കിലോ ചീരുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളെ രക്തം ഒക്കെ ശുദ്ധിയാകാനുള്ള നല്ലതാണല്ലോ ചീരുള്ളി. രക്തമൊക്കെ കേട് വരുമ്പോഴാണ് ചോരക്കുരു അങ്ങനത്തെ കുരുകളൊക്കെ ഉണ്ടാകുക. അപ്പോൾ പഴയ കാലത്തൊക്കെ ഇങ്ങനെ കുരു ഉണ്ടായി ആയാൽ ഈ പിടിക്കോയിൽ ഇങ്ങനെ തോ കുറേ ചീരുള്ളി ഇട്ടിട്ട് വേവിച്ച് ഇങ്ങനെ ലേഹാക്കി കഴിക്കലാണ്. അപ്പം പിന്നെ ആ കുരു ഉണ്ടാവില്ല. ഒരു കുരുവിന്റെ പിന്നാലെ തന്നെ വേറെ കുരു അങ്ങനെ അങ്ങനെ ഉണ്ടാവുമല്ലോ. ചോരക്കുരു ഉണ്ടായി അങ്ങനെ തുടർച്ചയായിട്ട് ഒന്ന് പൊട്ടുമ്പോൾ വേറെ വേറെ അങ്ങനെ ഉണ്ടാകണ കുരുവിന് ഈ മരുന്ന് നല്ലതാണ്. ഇതുണ്ടാക്കി കഴിച്ചാൽ പിന്നെ കുരു ഉണ്ടാവില്ല. തോനുള്ളിയുണ്ട്, അതുകൊണ്ട് രണ്ടെട്ടാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. നല്ല അരയൊന്നും വേണ്ട, ചതച്ചാൽ മതി. ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി, അത് മാത്രം. വെളുത്തുള്ളി കുറച്ചേ കൂട്ടുന്നുള്ളൂ, കാരണം ഇത് ചെറു ചെറുള്ളിയാണ് ഇതിൽ തോനെ വേണ്ടത്. പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ബാക്കിയുള്ളത് കൂടി ചതച്ചതീക്കിട്ട് കൊടുക്കും കൊടുത്തു. നല്ലോണം കൂട്ടി കുഴക്കുക. അടിയിൽ പിടിക്കുന്നതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കാണ് കേട്ടോ. കാരണം ഇത് ഈ ഉള്ളിയും ഇതൊക്കെ പാടെ വേകുമ്പോൾ ആകെ ഒരു കായേക്കാരം. അപ്പം അതാ വെന്ത് ഞാനിങ്ങനെ ചട്ടിക്ക് ഇട്ടിക്ക. ഇനി ഇത് നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതിങ്ങോട്ട് ലേഹം പോലെ ആകും. ഈ വെളിച്ചെണ്ണയിൽ കടന്ന് തന്നെ എരിയണം. ഇത് ഒരു ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ടൊന്നും തിന്ന് തീരൂലല്ലോ.
ഉണ്ടാവില്ല.
പതുക്കല്ലേ തിന്നാൻ കഴിയുള്ളൂ. വലിയ രുചിയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതൊരു മരുന്നല്ലേ. രസമൊക്കെ ഉണ്ട് കേട്ടോ, രസമില്ലായൊന്നുമില്ല, ലേഹം പോലെ തന്നെ. ഇറച്ചിയൊക്കെ ഉടഞ്ഞു പോയിണ്, എല്ല് മാത്രമേ അതിലുള്ളൂ. ഉള്ളി വെള്ളയിലായി. ഉള്ളിയല്ല ഇപ്പം ഇതിലെ കാര്യമായിട്ട് ഇതിൻ്റെ മരുന്ന്. അത് ഈ പിടിക്കോയിലിട്ട് തിന്നാൽ നമുക്കിനി കുരുവിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഇത് മുമ്പൊക്കെ എല്ലാവരും പണ്ടുള്ള ആൾക്കാരൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി തിന്നാറുണ്ടായിനി. ചോരക്കുരുവിന് ഒക്കെ ഉണ്ടായാൽ ആസ്പത്രിയിൽ പോയി കീറലല്ല, ഇങ്ങനെയൊക്കെ ഒരു മരുന്നുണ്ടാക്കി കഴിച്ചു. എത്ര വലിയ കുരുവാണെങ്കിലും മൊച്ചിങ്ങ അരച്ചിട്ടാൽ പൊട്ടും ചേച്ചിട്ടോ, അതും പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കുരുവിൻ്റെ ശല്യമൊക്കെ ഉള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. നമുക്കിതുകൊണ്ട് ആശ്വാസം കിട്ടീന്.